രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള വ്യാജ I D card അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ അടൂർ ഭാഗത്തെ വിവിധ വീടുകളിൽ, അതായത് Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് സംബന്ധിച്ച കേസ് ഒരു നിർണായകമായ വഴിത്തിരിവിലേക്ക് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഭാഗത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിലാണ് പരിശോധനകൾ നടക്കുന്നത്. ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ നേരത്തെ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരുന്നു. എന്തായാലും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. സി കെ അഭിലാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഭിലാൽ, എന്താണ് വിശദാംശങ്ങൾ?
Youth Congress വ്യാജ I D card കേസുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറ്റുകയും ചെയ്ത ആ കേസിൽ പത്തനംതിട്ട സ്വദേശികളായിട്ടുള്ള അഞ്ചു പേരാണ് പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത്. ജില്ലയ്ക്ക് പുറത്ത് കാസർഗോഡ് നിന്നുള്ള ആളുകൾ വരെ ഈ കേസിൽ പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഫെനി നൈനാൻ. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുന്നതിന്റെ എന്നതിന്റെ സൂചനയാണ് ഇന്ന് നടക്കുന്ന പോലീസിന്റെ, ക്ഷമിക്കണം, ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം, ആ പോലീസ് നടപടിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അടൂർ മേഖലയിൽ തന്നെയുള്ള ചില ഇടങ്ങളിൽ Youth Congress പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ രാവിലെ പത്ത് മണിയോട് കൂടി ക്രൈംബ്രാഞ്ചിന്റെ രണ്ട് സംഘങ്ങൾ, രണ്ടായി തിരിഞ്ഞ സംഘങ്ങൾ പരിശോധനയ്ക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഈ കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നാളെ ഹാജരാകാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും അറിയിപ്പ് തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടവുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
അഭിലാൽ, ഇപ്പോൾ ഈ കേസിനൊരു വേഗം കൈവരാനുള്ള കാര്യം എന്താണ്?
അതുകൊണ്ട് തന്നെ നാളത്തെ
കേസ് നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. അന്ന് രാഹുലിന്റെ ചില അടുത്ത അനുയായികൾ ഈ കേസിൽ പ്രതികളായി ആയിരുന്നു. അവരിപ്പോഴും രാഹുലിന്റെ കൂടെ ഉള്ള ആളുകളുമാണ്. ഇപ്പോൾ അത് കൂടുതലായി എന്തെങ്കിലും തെളിവുകൾ പുറത്തു വരികയോ അന്വേഷണം ഒരു നിർണായക ഘട്ടത്തിൽ എത്തുകയോ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു ഇടവേളയിൽ ശാന്തമായിരുന്ന അന്വേഷണത്തിന്റെ വേഗം, പ്രത്യേകിച്ച് ഒരു വേഗം കൈവരുന്നതിന് ചില രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കൂടി Youth Congress പ്രവർത്തകർ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ സമീപകാലത്ത് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്ക് മുൻപ് തന്നെ രാഹുലിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടീസ് അയക്കുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു എന്നുള്ള സൂചനകളാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് നമുക്ക് ലഭ്യമായി വരുന്നത്. പക്ഷേ തികച്ചും യാദർച്ഛികമായി രാഹുലിനെതിരെ ഇത്തരത്തിലൊരു കേസ് ഉയർന്നു വരികയും അതിനുശേഷം മാത്രം ഇതിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട നോട്ടീസ് പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും നാളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് കൈമാറിയിട്ടുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് സംഘം പറയുമ്പോഴും രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ അത് സ്ഥിരീകരിക്കപ്പെടുന്നില്ല സ്ഥിരീകരിക്കുന്നില്ല. അതിനാൽ തന്നെ നാളത്തെ ചോദ്യം ചെയ്യലിൽ രാഹുൽ ഹാജരാക്കാനുള്ള സാധ്യതയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത് രാഹുൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരം വരെ എത്തുന്ന ഇടയുള്ള സമയങ്ങളിൽ വിവിധയിടങ്ങളിൽ ഉണ്ടാകാനിടയുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ്. മറ്റൊന്ന്, രാഹുൽ തിരുവനന്തപുരത്ത് എത്തിയാൽ ഒരുപക്ഷെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കയറിയാൽ തിരിച്ചിറങ്ങുന്നതിന് പോലും വലിയ പ്രയാസം നേരിടുന്ന തരത്തിലേക്ക് അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും ലഭിച്ചിട്ടില്ല ഏതെങ്കിലും തരത്തിലുള്ള നോട്ടീസ് എന്നുള്ളതാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് രാഹുലിനെ നേരിൽ ഫോണിൽ വിളിക്കുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് സമയപരിധി നിശ്ചയി
അഭിലാൽ, ഇപ്പോൾ ഈ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇതര Youth Congress നേതാക്കൾ ആരൊക്കെയാണ്? ഇപ്പൊ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയതാണ്. പക്ഷേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ തന്നെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ഇപ്പോൾ റെനോ രാജനും അതുപോലെ തന്നെ ഫെനിയും ഒക്കെ ഇപ്പോഴും രാഹുലിന്റെ കൂടെ അല്ലെങ്കിൽ രാഹുലിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു അന്വേഷണം നടക്കുമ്പോൾ കോൺഗ്രസ് Youth Congress പ്രവർത്തകർ രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നൊരു സമീപനത്തിലാണോ അതോ കൈവിട്ടിട്ടുണ്ടോ?
രാഹുലിനുമായി ഏറ്റവും അടുത്ത പഠന കാലയളവ് മുതൽ ഒപ്പം നിന്നിട്ടുള്ള ആളുകളാണ് റിനോ പി രാജനും അതോടൊപ്പം തന്നെ ഫെനി നൈനാൻ അടക്കമുള്ള ആളുകൾ. ഇതിൽ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട I D കേസിൽ ഫെനി നൈനാനാണ് ഒന്നാം പ്രതിയായിട്ടുള്ളത്. മറ്റ് അടൂരും പരിസര പ്രദേശങ്ങളുമായിട്ടുള്ള മറ്റ് നാല് പേർ കൂടി ഈ ജില്ലയിൽ തന്നെ ഈ കേസിൽ പ്രതികളായിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ജെയ്സൺ ഇടക്കാലത്ത് മ്യൂസിയം സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോഴും രാഹുലുമായി രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എങ്കിൽ പോലും Youth Congress പ്രവർത്തകരുടെ ഒരു സംഘം ആളുകൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായി അല്ലെങ്കിൽ വീട്ടിൽ മുഴുവൻ സമയവും ഒപ്പമുള്ള ഒരു സ്ഥിതിയുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും കഴിഞ്ഞ ഒരാഴ്ച കാലയളവിൽ രാഹുലിനെ സന്ദർശിക്കാൻ ഇവിടെ എത്തിയിട്ടില്ല. ഡി സി സിയുടെ ചുമതലക്കാരനായിരുന്ന പഴകുളം ശിവദാസനാണ് മുതിർന്ന നേതാവായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നത്. മറ്റ് ഏതെങ്കിലും, അതായത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി മാധ്യമ ശ്രദ്ധ പോലും ഈ മേഖലയിലേക്ക് ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ ഒരുപക്ഷേ ഈ വ്യാജ ഐ ഡിയുമായി ബന്ധപ്പെട്ട അന്വേഷണം രാഹുലിലേക്ക് കൂടി എത്തുന്നു എന്നതിന്റെ സൂചനകൾ ലഭ്യമായിരുന്നു. നോട്ടീസ് നൽകിയെന്ന് ക്രൈംബ്രാഞ്ചിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ അതിന്റെ സ്ഥിരീകരണം രാഹുലുമായി അടുത്ത കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുമില്ല. ചുരുക്കത്തിൽ അന്വേഷണം രാഹുലിലേക്ക് എത്തുന്നു. നിലവിൽ രാഹുൽ ആ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടില്ല. മുൻപ് ലഭിച്ച ഡിജിറ്റൽ തെളിവുകളിൽ രാഹുലിനെതിരായ ചില ശബ്ദ സന്ദേശങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഗൂഢാലോചനയിൽ രാഹുലിന്റെ പങ്കാളിത്തം സംശയിക്കുന്നുണ്ട്.
എന്തായാലും രാഹുലിലേക്ക് എത്തുകയാണ് വ്യാജ I D കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണം. Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ ക്രൈംബ്രാഞ്ച് തെരച്ചിൽ നടത്തുകയാണ് എന്നാണ് അഭിലാൽ പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.